ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയായ കുടുംബവിളക്കിലൂടെ ശ്രദ്ധേയയായി മാറിയ നടിയാണ് അമൃത നായർ. ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് നടി അമൃത ജനപ്രിയയായത്. പിന്നീട് ഈ സീരിയലിൽ നിന്നും മാറി മറ്റ് സീരിയലുകളിലേക്കും ടെലിവിഷൻ പരമ്പരകളിലേക്കുമൊക്കെ അമൃത പോയിരുന്നു. നിലവിൽ 3 സീരിയലുകളിലാണ് നടി ഒരുമിച്ച് അഭിനയിക്കുന്നത്. മുൻപ് സ്റ്റാർ മാജിക് അടക്കമുള്ള ടെലിവിഷൻ പരിപാടികളിലും നിറസാന്നിധ്യമായിരുന്നെങ്കിലും ഇപ്പോൾ അതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. എന്താണ് സ്റ്റാർ മാജിക്കിലേക്ക് വരാത്തതെന്ന ചോദ്യത്തിനടക്കം മറുപടിയായിട്ടാണ് ഇപ്പോൾ അമൃത എത്തിയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച Q&A സെക്ഷനിൽ സംസാരിക്കുകയായിരുന്നു നടി. കുറേ കാലത്തിന് ശേഷമാണ് എല്ലാവരുടെയും ചോദ്യത്തിന് മറുപടി പറഞ്ഞതെന്നാണ് നടി പറയുന്നത്. വാടക വീട്ടിൽ നിന്നും സ്വന്തമായൊരു വീട്ടിലേക്ക് മാറുന്നത് എന്നാണെന്നാണ് ഒരാൾ ചോദിച്ചത്. കഴിഞ്ഞ വർഷം എങ്ങനെയെങ്കിലും ഒരു വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പോലെ ഒന്നും നടക്കില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. വീടിന്റെ കാര്യമൊക്കെ ഒരു സമയമുണ്ട്, അപ്പോൾ മാത്രമേ അത് നടക്കൂ. ഈ വർഷം സ്വന്തമായൊരു വീട് നോക്കുന്നുണ്ട്. അതിന് സമയമായെങ്കിൽ ഈ വർഷം തന്നെ വീട് സ്വന്തമാക്കുമെന്നാണ് അമൃത പറയുന്നത്. വീട്ടിൽ 14 പെറ്റ്സ് ഉണ്ടായിരുന്നതിനെ പറ്റി നടി പറയുന്നു. മുൻപ് വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞത് കാണിച്ചതിന് ശേഷം എല്ലാവരും ചത്തുപോയി. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. മാത്രമല്ല, വാടക വീട് കൂടിയതിനാൽ വീട്ടിൽ പെറ്റ്സ് വളർത്തുന്നത് ചുറ്റുമുള്ളവർക്കൊന്നും ഇഷ്ടമല്ല. സ്വന്തമായി ഒരു വീടല്ലാത്തതിന്റെ ഒരു വിഷയമാണിത്. ചിലർ പരാതികളുമായി വന്നിരുന്നു. എന്നാൽ ആരുടെയും വീട്ടിലേക്ക് പോവുകയോ പ്രശ്നമോ ഉണ്ടാക്കിയില്ലെങ്കിലും ഇതിനു പിന്നാലെ കുറേയധികം പെറ്റ്സിനെ നഷ്ടമാവുകയും ചെയ്തു. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോന്ന് സംശയമാണ്. എന്തിനാണ് മനുഷ്യർ ഇത്രയും ക്രൂരന്മാരാകുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് അമൃത പറയുന്നത്. ലേഡീസ് റൂം, ഗീതാ ഗോവിന്ദം, കളിവീട് തുടങ്ങിയ സീരിയലുകളിലാണ് താൻ അഭിനയിക്കുന്നത്. ഓരോന്നിന്റെയും ഇടവേളകൾ നോക്കിയാണ് മറ്റൊന്നിലേക്ക് പോകുന്നത്. എല്ലാം മാനേജ് ചെയ്തു പോകാൻ സാധിക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ എത്ര A+ ഉണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് പഠനത്തിൽ താൻ അത്ര മിടുക്കിയായിരുന്നില്ലെന്നാണ് അമൃത പറയുന്നത്. 2 A+ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചെറിയ പ്രായത്തിൽ ടീച്ചറാകാനായിരുന്നു തന്റെ ഇഷ്ടമെന്നും അതിനുവേണ്ടി കുട്ടിയും ടീച്ചറുമായി കളിക്കാറുണ്ടെന്നും തമാശ രൂപേണ അമൃത പറഞ്ഞു. വീട്ടിലെ ചെടികളെല്ലാം വടികൊണ്ട് തല്ലി ഒടിക്കുകയാണ് തന്റെ ഹോബിയെന്നും നടി പറയുന്നു. സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ കാണാത്തത് എന്തുകൊണ്ടാണെന്നും ഒരാൾ അമൃതയോട് ചോദിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിലേക്ക് ഇനി ഞാൻ ഒരിക്കലും വരില്ല. ഞാനത് നിർത്തിയതാണ്. പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ സ്റ്റാർ മാജിക്കിൽ നിന്നും നിർത്തിയത്. അതിന്റെ കാരണമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ലെന്നും നടി കൂട്ടിച്ചേർത്തു.